ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സോഫ്റ്റ് കോട്ടൺ സാരിയാണ് കേട്ടോ. അതിൽ ഫുള്ള് അജ്രക് പ്രിന്റ് വരും. പല്ലും ബ്ലൗസ് പീസും ഒക്കെ നല്ല വലിയ അജ്രക് പ്രിന്റോട് കൂടിയിട്ട് വരുന്നൊരു സാരിയാണ് കേട്ടോ. 1079 രൂപ റേറ്റ് വരുന്നൊരു സാരിയാണ്. മൂന്ന് ഷെയ്ഡുകളിൽ നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് വരുന്നതായി ഒരു നല്ലൊരു ഗ്രേപ്പും മെറൂണും ഒക്കെ കൂടി, ഡാർക്ക് മെറൂണും ഒക്കെ കൂടി വരുന്നൊരു കളറിൽ വരും കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ഒരു അജ്രക് പ്രിന്റ് കാണാനായിട്ട് കേട്ടോ. ഫുൾ അജ്രക് പ്രിന്റ് വരും. നല്ല ഭംഗിയുള്ളൊരു രണ്ട് ബോർഡർ, ഇതാ ഈ ചെറുതായിട്ട് വരുന്ന രണ്ട് ബോർഡർ വരുന്നുണ്ട്. പല്ലുവാണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ്. ഇതാ അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു പല്ലു, നല്ല രസമാണ് കേട്ടോ. പിന്നെ ഈ സാരി ഞാൻ ഉടുത്തിരിക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്കറിയാലോ, ഇത് നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന എന്നാൽ സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു കോട്ടനയിൽ വന്നിരിക്കുന്ന ഒരു സാരിയും കൂടിയാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് സാരി ഫുള്ള് വരിക കേട്ടോ. ഒത്തിരി പേര് എന്നോട് പേഴ്സണലായിട്ടും ഒക്കെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ്. അജ്രക് പ്രിന്റ് ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാരിയാണല്ലോ അജ്രക് പ്രിന്റ് എന്നൊക്കെ പറയുന്നത്. ഇതാണ് വരുന്നത് കേട്ടോ. നല്ല സുഖമാണ് ഇത് ഉടുക്കാനൊക്കെ ആയിട്ട്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാനും പറ്റുന്ന ഒരു സാരിയാണ്. ഇതാണ് ബ്ലൗസ് പീസ് വരിക കേട്ടോ. 1079 റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ ഗിവ് അവേയുടെ കാര്യം ആരും മറക്കണ്ട കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ എല്ലാ 15 ദിവസം കൂടുമ്പോഴും ഒരു വിന്നറെ സെലക്ട് ചെയ്തിട്ട് അടിപൊളി ഒരു ഗിഫ്റ്റാണ് കേട്ടോ അവർക്ക് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും ഇതിനകത്ത് വന്നൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഡാർക്കായിട്ട് വരുന്ന ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അതിനകത്ത് ഫുള്ള് ഈ ഒരു അജ്രക് പ്രിന്റ് വരും. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു കളറും കൂടിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതായത് വരും കേട്ടോ, ഇങ്ങനെ വരും. ബ്ലൗസ് പീസും ഈ സെയിം തന്നെയാണ് വരുന്നത്. ഫുള്ള് സാരിയിൽ ഈ ഒരു അജ്രക് പ്രിന്റ് വരും. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരി അടിപൊളിയാണ് കാണാനായിട്ട്. ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഡിസൈൻ വരിക. ഫുള്ളി ഒരു അജ്രക് പ്രിന്റും നല്ല രസമുള്ള രണ്ട് ബോർഡറും വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ഹഗ് ചെയ്ത് കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. നമുക്ക് സിമ്പിൾ ആയിട്ട് പെട്ടെന്ന് ഉടുക്കാനും പറ്റുന്ന ഒരു സാരി. ഇതാണ് ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. ഒത്തിരി പേരെന്നോട് പേഴ്സണലായിട്ടൊക്കെ ചോദിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. നമ്മൾ കിട്ടിയപ്പോൾ കുറേ ഇങ്ങോട്ട് കളക്ഷൻ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുമുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വരിക കേട്ടോ. ഈ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ഈ സാരിയൊക്കെ കൊടുക്കുന്നതായിരിക്കും ഭംഗി. പിന്നെ നിങ്ങൾ പലരും കണ്ടു കാണുമായിരിക്കും, ഇപ്പൊ ആക്ടേഴ്സൊക്കെ ഓരോ ഫംഗ്ഷനൊക്കെ ഉടുക്കുന്ന ഒരു സാരിയും കൂടിയാണ് കേട്ടോ. ഇതെല്ലാ ഫംഗ്ഷനും അവർ ഉടുക്കുന്ന ഒരു സാരി, ഈ ഒരു സോഫ്റ്റ് കോട്ടനയിൽ വരുന്ന ഒരു സാരിയൊക്കെയാണ് അവർ ഉടുക്കാറ്. 1079 റേറ്റ്.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു നേവി ബ്ലൂവിൽ ഞാൻ ആദ്യം കാണിച്ച ഡിസൈൻ അല്ല കേട്ടോ. ഡിസൈന് മാത്രം ചെറിയൊരു ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഡിസൈനാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദാ ഇത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. ഒത്തിരി നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ഹഗ് ചെയ്ത് കിടക്കുന്ന ഒരു സാരി. നല്ല ഭംഗിയാണ് കേട്ടോ. അജ്രക് പ്രിന്റ് ആണ് ഫുള്ള് വരുന്നത് കേട്ടോ. ഒത്തിരി പേര് നോക്കിയിരിക്കുന്ന ഒരു സാരിയാണ്. അപ്പൊ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. കാരണം കുറെ നമ്മൾ ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു സാരി ആയതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ചിലപ്പോൾ സോൾഡ് ഔട്ട് ആകാനായിട്ട് ചാൻസ് ഉണ്ട്. ഇതാ പല്ലു പോർഷൻ അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. ഫംഗ്ഷൻ വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി. എന്നാൽ നല്ലൊരു സിമ്പിൾ ലുക്ക് തരുന്ന ഒരു സാരിയാണ്. എന്നാൽ ഇപ്പോൾ ഏറ്റവും നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയും കൂടിയാണ് കേട്ടോ. നല്ലൊരു സ്റ്റൈലിഷ് ലുക്ക് തോന്നുന്ന ഒരു സാരി. സിമ്പിളാണ് താൻ. 1079 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നതും സോഫ്റ്റ് കോട്ടനയിൽ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. വൈറ്റ് കളറിൽ ബ്ലാക്ക് ഡിസൈൻ ആണ് വരുന്നത് കേട്ടോ. ബ്ലാക്ക് പ്രിന്റ് ആണ് വരുന്നത്. ഇതാ ഇതാണ് ഇതിന്റെ ബോർഡർ വരിക. ഈ നല്ല ഭംഗിയുള്ള ഒരു ലേസാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ലൊരു ബബിൾസ് പോലെ വരുന്ന ഒരു ലേസ്. ഈ ഒരു ലേസാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് കേട്ടോ. അടിപൊളിയാണ്, നല്ല രസമാണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആണ് ഈ ഒരു സാരി കേട്ടോ. ഇതാ ചുറ്റോട് ചുറ്റിനും ആ ഒരു ലേസ് വെച്ചിട്ടുണ്ട്. ബ്ലൗസ് പീസ് പ്ലെയിൻ വന്നിട്ട് സ്ലീവിലായിട്ട് ആ ഒരു ബബിൾസ് വരും കേട്ടോ. പിന്നെ രണ്ടറ്റത്തും നല്ലൊരു ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ സാരി റീസ്റ്റോക്ക് കൊണ്ടുവന്നിരിക്കുന്നതാണ് കേട്ടോ. റേറ്റ്, ഇതിന്റെ റേറ്റ് വരുന്നത് 1315 ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇതാ ഇതിനകത്ത് ഡിസൈൻ നോക്കി, നല്ല വലിയൊരു അജ്രക് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതും സോഫ്റ്റ് കോട്ടണയിൽ വരുന്നതാണ് കേട്ടോ. സോഫ്റ്റ് കോട്ടണൊക്കെ പലർക്കും കാണുമായിരിക്കും സാരി, അതുകൊണ്ട് ഉള്ളവർക്ക് അറിയായിരിക്കും സോഫ്റ്റ് കോട്ടന്റെ പ്രത്യേകത കേട്ടോ. ഇതാ അജ്രക് പ്രിന്റ് ആണ് പല്ല് വരിക. ചുറ്റോട് ചുറ്റും നല്ല ഭംഗിയുള്ള ഒരു ബബിൾസിന്റെ ലൈസാണ് വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ആ ലേസാണ് ഈ സാരിയുടെ ഒരു പ്രത്യേകത കേട്ടോ. ഇത് ബ്ലൗസ് പീസാണ്, സ്ലീവിലായിട്ട് ആ ഒരു ലേസ് വരും കേട്ടോ. ബബിൾസിന്റെ ലേസ് വരും. അടിപൊളിയാണ് കാണാനായിട്ട്. 1345 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യട്ടോ. അപ്പൊ ഞാനിന്നീ കാണിച്ചത് സോഫ്റ്റ് കോട്ടണയിൽ അജ്രക് പ്രിന്റോട് കൂടിയിട്ട് വന്നിരിക്കുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.